എളങ്കുന്നപ്പുഴ പെരുമാൾപ്പടി തോട്ടുങ്കൽ ശ്രീ ഭദ്രകാളി വിഷ്ണുമായ ചാത്തൻ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ പ്രഥമ കർമ്മശ്രേഷ്ഠ പുരസ്കാരം എ എൻ രാധാകൃഷ്ണന് ലഭിച്ചു. ജൂലൈ പതിമൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള രാധാകൃഷ്ണന് അവാർഡ് നൽകി ആദരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എളങ്കുന്നപ്പുഴ പെരുമാൾപ്പടി തോട്ടുങ്കൽ ശ്രീ ഭദ്രകാളി ശ്രീ വിഷ്ണുമായ ചാത്തൻ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ പ്രഥമ കർമ്മ ശ്രേഷ്ഠ പുരസ്കാരം Society for Gender Grated Growth of Nation chairman കൂടിയായ എ എൻ രാധാകൃഷ്ണന് ഗോവ ഗവർണർ ശ്രീധരൻപിള്ള ജൂലൈ പതിമൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് നൽകി ആദരിക്കും. ക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിക്കുവാൻ പോകുന്ന നടപ്പുരയുടെ ശിലാസ്ഥാപനം ഓഗസ്റ്റ് ആറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് ചിദാനന്ദപുരി സ്വാമികൾ നിർവഹിക്കും. സാമൂഹിക, സാംസ്കാരിക, കലാ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. വൈപ്പിൻകരയിലെ മുതിർന്ന പത്രപ്രവർത്തകനായ ശിവദാസ് നായരമ്പലത്തെ തൂലിക ശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കും. അശരണർക്കും ആലംബഹീനർക്കും നിത്യവും ഉച്ചഭക്ഷണം നൽകുന്ന ഫേസിന്റെ ചെയർമാൻ ദേവന് അന്ന ശ്രേഷ്ഠ പുരസ്കാരം നൽകി ചടങ്ങിൽ ആദരിക്കും. തോട്ടുങ്കൽ ശ്രീ ഭദ്രകാളി വിഷ്ണുമായ ചാത്തൻ മുത്തപ്പന്റെയും പരിവാര മൂർത്തികളുടെയും പ്രതിഷ്ഠാദിന മഹോത്സവ ചടങ്ങുകൾ ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. തോട്ടുങ്കൽ ഓങ്കാരം ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് മഹാഗണപതി ഹോമം, ശ്രീമദ് അയ്യപ്പ ഭാഗവത ത്രയാഹയജ്ഞം പാരായണം, കഥാപ്രവചനം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകിട്ട് അഞ്ചു മണിക്ക് ശനീശ്വര പൂജ, ശിവസഹസ്രനാമാർച്ചന, തുടർന്ന് പ്രാസാദശുദ്ധി. ജൂലൈ പതിനാലിന് രാവിലെ ആറു മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഏഴു മണിക്ക് ശ്രീമദ് അയ്യപ്പ ഭാഗവത ത്രയാഹയജ്ഞം പാരായണം, എട്ട് മണിക്ക് കലശാഭിഷേകം, പന്ത്രണ്ട് മണിക്ക് മഹാ അന്നദാനം, ആറ് മുപ്പതിന് ഭജന, ഏഴു മണിക്ക് ഭഗവതിക്കും വിഷ്ണുമായ സ്വാമിക്കും പരിവാരമൂർത്തികൾക്കും പ്രത്യേക നിവേദ്യ കലശം, എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ രൂപക്കളം, രാത്രി പത്ത് മണിക്ക് ഭഗവതിക്ക് പന്ത്രണ്ടുരുളി മഹാഗുരുതി, പന്തിരുനാഴി പൂജ എന്നിവയാണ് മഹോത്സവത്തോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ. ഇത് സംബന്ധിച്ച് വിശദീകരിക്കുവാനായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ശ്രീകാന്ത് ബാലൻ തോട്ടുങ്കൽ, സെക്രട്ടറി നന്ദകുമാർ എന്നിവർ പങ്കെടുത്തു.